നമ്മുടെ നാട്ടിൽ പെരിയ ബേക്കൽ ഗോശാലയുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒരുപാട് കാര്യങ്ങൾ കുറച്ച് കാലമായി, അതായത് രണ്ടായിരത്തി പന്ത്രണ്ട് മുതലാണ് കേട്ടോ ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്. ഇങ്ങനൊരു ഇങ്ങനൊരു സംഭവം സ്റ്റാർട്ട് ചെയ്തത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. അപ്പം ഇവിടെ പത്ത് ദിവസ ദിവസമായി ഇങ്ങനെ പ്രോഗ്രാംസും കാര്യങ്ങളെല്ലാം നടക്കുന്നത്. മെയിനായിട്ട് നമ്മളെ പശുക്കൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇവിടെ സംഗീതവും അങ്ങനെ എല്ലാ പ്രോഗ്രാംസും. നല്ല രസമാണ്, നല്ല വൈബാന്ന് കാണാൻ വേണ്ടിയിട്ട്. ഇത് ന- ഇത് ഇവിടെ എന്ന് പറഞ്ഞാൽ നൂറ്റി അമ്പതിലധികം തന്നെ പശുക്കളുണ്ട്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഒരു വിഷ്ണു പ്രസാദ്, പിന്നെ അവരുടെ വൈഫ് ഡോ ഡോക്ടർ നാഗാർജുന, ഇവരും രണ്ടാളും കൂടിയിട്ടാണ് ആദ്യം ഒരു വെച്ചൂർ കാളയും വെച്ചൂർ പശുവിനെയും വെച്ചിട്ട് തുടങ്ങിയതാണ് കേട്ടോ. അങ്ങനെ തുടങ്ങിയതാണ്. ഇപ്പം എന്ന് പറഞ്ഞാൽ ഒരുപാട് പശുക്കളുണ്ട്. നമ്മൾ ഇവിടുത്തെ കാസർഗോഡ് ബ്രീഡ്, പിന്നെ അതുപോലെ തന്നെ ഓപ്പോൾ, അതുപോലെ തന്നെ ആന്ധ്ര ബ്രീഡ്, പിന്നെ അങ്ങനെ തമിഴ് തമിഴ്നാട്ട് തമിഴ്നാട്ടിലെ ബ്രീഡ്, അങ്ങനെ ഇപ്പം ഞാൻ പറഞ്ഞതല്ല കേട്ടോ, വേറെ ഒത്തിരി ബ്രീഡുകൾ ഇവിടെ ഉണ്ട്. അപ്പം എന്ന് പറഞ്ഞാൽ ഇവരെന്ന് പറഞ്ഞാൽ ഇവിടെ മക്കളെ പോലെയാണ് കാണുന്നത്. പ്രത്യേകിച്ച് എന്തെന്ന് വെച്ചാൽ ഇവിടെ ഇവിടുത്തെ പാലുൽപ്പന്നങ്ങൾ അങ്ങനെ പാല് വിൽക്കുന്നതോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അവരിവിടുന്ന് നമ്മുടെ മിൽമ പ്രൊഡക്ട്സ് കാര്യങ്ങൾ എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നുണ്ട്. കണ്ണിലുറ്റിക്കുന്ന ഇളനീർ കുഴമ്പ്, പിന്നെ പശുവിൻ്റെ പാലുകൊണ്ടുള്ള സോപ്പ്, പിന്നെ പാത്രം വടിക്കുന്ന സോപ്പ്, അതുപോലെ തന്നെ എന്താ പറയുക ചന്ദനത്തിരി, അങ്ങനെയുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഇവരിവിടുന്ന് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ പോകുമ്പോൾ തന്നെ അടിപൊളിയാണ്. ഒരുപാട് പശുക്കളുണ്ട്. മൂന്ന് സ്റ്റാളായിട്ടാണ് ഇട്ടുള്ളത്. ഒന്നിൽ കാളക്കുട്ടന്മാരും പിന്നത്തേൽ പശുക്കളും ഉണ്ട്, പിന്നത്തേൽ കുട്ടികൾ മാത്രമായിട്ട് അങ്ങനെയുള്ള സെക്ഷൻസാണ് കേട്ടോ അവിടെ ഉള്ളത്. എന്ന് പറഞ്ഞാൽ നല്ല രസമാണ്. മൊത്തത്തിൽ എന്ന് പറഞ്ഞാൽ ഇവർ ഡെയിലി എന്ന് പറഞ്ഞാൽ എപ്പോഴും ഈ പശുക്കൾക്കെല്ലാം വൈകുന്നേരം ആകുമ്പോൾ എന്തെങ്കിലും സംഗീതം പ്രോഗ്രാംസും കാര്യങ്ങളെല്ലാം ഇവർ അറേഞ്ച് ചെയ്യും. അപ്പോൾ ഇവർ മിണ്ടാതെ അതിരുന്ന് കേൾക്കും. അങ്ങനെയെല്ലാം കേട്ടോ ഇവിടെ പറയുന്നത്. ആദ്യം തന്നെ ഇവിടെ നിന്നില്ലേ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരെ പോയി. അപ്പോൾ അവർ തന്നെ ഉണ്ടാക്കുന്ന അടിപൊളി ബെൻസാണ്. നമ്മൾ സാധാരണ വാങ്ങിക്കുന്ന കടയിലെ ബെൻസല്ല കേട്ടോ ഇത്. അവർ തന്നെ അവിടെ ഉണ്ടാക്കുന്നതിൻ്റെ ആ ഒരു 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 നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ സത്യം പറഞ്ഞാൽ. പിന്നെയെന്ന് പറഞ്ഞാൽ അവിടെ പോയി ചായ കുടിക്കാൻ പോയിട്ട് എന്നോട് പറഞ്ഞു കഷായ ചായ വേണോ കഷായ ചായ വേണോന്ന് പറഞ്ഞു. ഞാൻ കഷായ ചായ എന്താ കേട്ടപ്പോൾ ഇത് കഷായ ചായ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് കഷായ ചായ, നമ്മ പറഞ്ഞു എനിക്ക് ചായ മതിയെന്ന്. അപ്പം കഷായ ചായ പറഞ്ഞു ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, വലിയ ടേസ്റ്റൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇവിടെ നിന്ന് ഉണ്ടാക്കുന്ന പ്രോഡക്ട്സും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം നമ്മ ഇവിടുന്ന് ഒരു ഇളനീർ കുഴമ്പ് ഛേ ഇളനീർ കുഴമ്പ് മാത്രമാണ് വാങ്ങിയത്, വേറൊന്നും വാങ്ങിക്കാൻ. അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചു അമ്മയുടെ ചായ എങ്ങനെയുണ്ട്? അപ്പം അമ്മ നല്ല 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 അടിപൊളി ചായയാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ ഇതിന് മധുരം കാര്യങ്ങളൊന്നും ഇല്ല അമ്മേ. അപ്പം അമ്മ പറഞ്ഞു അതാണ് കഷായ ചായ. അങ്ങനെ ഞാൻ പ്ലിങ്ങായി. അങ്ങനെ നമ്മൾ നേരെ ഓടക്കുഴൽ നാദം കേൾക്കാൻ വേണ്ടിയിട്ട് പോയിട്ടാ. അടിപൊളിയാണ് കേട്ടോ. ആദ്യം അമ്മ പറഞ്ഞു പോണ്ട പോണ്ടാന്ന്, പിന്നെ അല്ലേ മനസ്സിലായത് നമ്മ ഇരുന്ന് കേൾക്കുമ്പോൾ നമ്മ അതിൽ മുഴുങ്ങിപ്പോയി ഗൈസ്. പിന്നെ ദീപം തെളിയിക്കലും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അടുത്തത് ഫുഡ് കഴിക്കാനാണേ. നല്ല അടിപൊളി കുത്തരിച്ചോറും സാമ്പാറും നല്ല മോരുകറിയും വറവും അച്ചാറും അടിപൊളിയായിരുന്നു. പിന്നെ സേമിയ പായസം കൂടി ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഗോശാല വരാൻ താല്പര്യമുള്ളതെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ബൈ ഫ്രം Foody Devil.